ഞാൻ ബഹ്റൈനിൽ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നാട്ടിലെ റെസ്റ്റോറൻറ്റ്സ് ഓണേഴ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും. ബഹ്റൈനിലെ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ റെസ്റ്റോറൻറ്റ്സിന് നല്ല മാർക്കറ്റ് ഉണ്ട്. കാരണം ബഹ്റൈനിൽ ഏറ്റവും കൂടുതലുള്ളത് Indians ആണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ മലയാളീസും. അപ്പോൾ മലയാളീസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, എവിടെ നമ്മുടെ ഫുഡ് ഉണ്ടോ അവിടെ പോയിട്ട് നമ്മൾ കഴിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരുപാട് ബ്രാൻഡ്സ് ഇപ്പോഴും ബഹ്റൈനിൽ എത്തിയിട്ടില്ല. അതായത് നിങ്ങൾ നാട്ടിൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് ബ്രാൻഡ് റൺ ചെയ്യുന്ന ആളാണെങ്കിൽ അത് നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാനോ പ്ലാൻ ഉണ്ടെങ്കിൽ അധികാരം അറിയാത്ത നല്ലൊരു ഓപ്പണിംഗ് ബഹ്റൈനിലുണ്ട്. ബഹ്റൈൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചെറിയ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്രാൻഡിനെ ഇവിടെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഈ രാജ്യത്തുള്ള മൊത്തം കസ്റ്റമേഴ്സിലേക്കും നിങ്ങളെ ബ്രാൻഡിനെ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക ഇതെങ്ങനെ സെറ്റപ്പ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ നിങ്ങൾക്കൊരു ടീമിനെ പരിചയപ്പെടുത്തി തരാം. ഫഹ്ദാൻ ഗ്രൂപ്പ്. പതിനെട്ടോളം വർഷമായിട്ട് നമ്മുടെ ബഹ്റൈനിൽ കമ്പനി ഫോർമേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ടീമാണ് ഇവർ. നാട്ടിൽ നിന്ന് വന്ന പല റെസ്റ്റോറൻറ്റ്സും ഇവർ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളുടെ റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ ഇത് ഡെവലപ്പ് ചെയ്യാനും ഫർദർ അസിസ്റ്റൻസിനും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരു ടീമാണ് ഇവർ. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബഹ്റൈനിന്റെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത്. So guys, keep going and growing. <laughs> This is Pogo, വൈബാണ് main.